നമസ്തേ ഗുരുജി, നമസ്തേ ഗുരുമ. എൻ്റെ പേര് ഹരിനവ് കൃഷ്ണ. ഞാൻ 9ാം ക്ലാസ്സിൽ പഠിക്കുന്നു. SMS മെഡിറ്റേഷനിലൂടെ എനിക്ക് വന്ന ഏറ്റവും വലിയ മാറ്റം ഫ്രീ ഫയർ എന്ന game addiction മാറ്റാൻ സാധിച്ചു. ഇതിലൂടെ എൻ്റെ മാതാപിതാക്കളുടെ സന്തോഷം ഞാൻ തിരിച്ചറിയുന്നുണ്ട്. പുറത്തു നിന്നുള്ള ജങ്ക് ഫുഡും ഭക്ഷണവും ഒഴിവാക്കാൻ സാധിച്ചു. എൻ്റെ കുറച്ച് ഫ്രണ്ട്സിനെ വെജിറ്റേറിയൻ ആക്കാനും സാധിച്ചു. ഒഴിവു ദിവസങ്ങളിൽ ഉച്ചവരെ ഉറങ്ങിയിരുന്ന ഞാൻ നേരത്തെ എഴുന്നേൽക്കാൻ ശീലിച്ചു. ചെറിയ കാര്യങ്ങളിൽ പോലും കൂട്ടുകാരോട് അടിയുണ്ടാക്കിയിരുന്ന ഞാൻ സമാധാന രീതിയിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ തുടങ്ങി. പരീക്ഷ ടെൻഷൻ കുറഞ്ഞു. ഇനിയും ഒരുപാട് ഒരുപാട് മാറ്റങ്ങൾ എൻ്റെ സ്വഭാവത്തിൽ വരാനുണ്ടെന്ന് അറിയാം. ഒരുപാട് അറിവുകൾ നേടാനുണ്ട്. ഇതിലൂടെ അച്ഛനെയും അമ്മയെയും സന്തോഷിപ്പിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. കാഴ്ചകളായി ബുദ്ധഭഗവാൻ, ഗുരുജി, ഗുരുദേവൻ, വിവേകാനന്ദ സ്വാമികൾ, പരശുരാമ ഭഗവാൻ, നരസിംഹമൂർത്തി, സരസ്വതി ദേവി, ദുർഗാദേവി ഇവരെ കണ്ടു. ഓടക്കുഴൽ എനിക്ക് നേരെ ചൂണ്ടി പുഞ്ചിരിച്ചു നിൽക്കുന്ന ശ്രീകൃഷ്ണ ഭഗവാനെ കണ്ടു. ഭഗവാൻ കണ്ണുകൾ ചിമ്മിക്കൊണ്ടേയിരുന്നിരുന്നു. ഒരിക്കൽ കത്തുന്ന തീപ്പന്തവും കണ്ടിരുന്നു. മെഡിറ്റേഷനിൽ ശരീരബോധം നഷ്ടപ്പെടാറുണ്ട്. 45 മിനിറ്റ് വേഗം കടന്നു പോയതായും ചില മെഡിറ്റേഷനിൽ മെഡിറ്റേഷൻ തീർന്നു കിട്ടാൻ കാത്തിരുന്നതായും ഉണ്ടായിട്ടുണ്ട്. ശരീരത്തിൽ ഷോക്ക് അടിച്ചതുപോലെ അനുഭവപ്പെട്ടിട്ടുണ്ട്. ശക്തമായ എനർജി ഫീൽ ചെയ്തിട്ടുണ്ട്. വൈബ്രേഷൻ ഉണ്ടാവാറുണ്ട്. തെറ്റുകൾ തിരിച്ചറിയാനും തിരുത്താനും സാധിക്കുന്നുണ്ട്. എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി ഗുരുജി, നന്ദി ഗുരുമാ, നന്ദി പ്രപഞ്ചമേ.